ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംന അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. അനുഗ്രഹീതാത്മാക്കളെ, രാമായണ പാരായണത്തിൻ്റെ ഇരുപത്താറാം ദിനമായ ഇന്നത്തെ പാരായണം തുടങ്ങുന്നത് യുദ്ധകാണ്ഡത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴാമത്തെ വരി മുതൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ വരി കൂടിയ ഭാഗം നമുക്ക് പാരായണം ചെയ്യണം. ഇന്നത്തെ പാരായണ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി നമുക്കൊന്ന് സ്മരിക്കാം. യുദ്ധത്തിന് ചെല്ലുന്ന ചെല്ലുന്ന സേനാനായകന്മാരെയെല്ലാം വാനരപ്പട വകവരുത്തുന്നതറിഞ്ഞ് മതികെട്ട് രാവണൻ ഇനി താൻ തന്നെ യുദ്ധത്തിന് പോകാം എന്ന് തീരുമാനിച്ചു. ആയിരം കുതിരകളെ പൂട്ടിയ സുവർണത്തേരിൽ കയറി പടയാളികളുടെ അകമ്പടിയോടെ യാത്ര തിരിച്ചപ്പോൾ ശേഷിച്ച മന്ത്രിമാരും മക്കളും എല്ലാവരും രാവണനോടൊപ്പം യുദ്ധത്തിനിറങ്ങി. അപ്പോൾ രാവണൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടി എന്നോടൊപ്പം വന്നു കഴിഞ്ഞാൽ ശത്രുക്കൾ അകത്ത് കടക്കും, അതുകൊണ്ട് യുദ്ധത്തിന് ഞാൻ തന്നെ പോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് യുദ്ധക്കളത്തിലെത്തി വാനരന്മാരെ എയ്തെയ്ത് വീഴ്ത്താൻ തുടങ്ങി. പത്ത് തലകളും ഇരുപത് കൈകളും എന്ന് പറഞ്ഞാൽ അപാര ബുദ്ധിയും അപാര ശക്തിയും, പോരായെങ്കിൽ അപാര പാണ്ഡിത്യവും, സാമവേദ പണ്ഡിതനും കൂടിയാണ്. എന്തു ചെയ്യാം, കയ്യിലിരിപ്പ് മോശമായിപ്പോയി. രാമൻ യുദ്ധത്തിന് തയ്യാറായപ്പോൾ ലക്ഷ്മണൻ രാമനോട് പറഞ്ഞു, ഇവനെ നേരിടാൻ അങ്ങ് എനിക്ക് അനുവാദം തരണം. രാമൻ പറഞ്ഞു, അനുജ, മായയും ചതിവും ഏറെയുള്ളവരോട് യുദ്ധം ചെയ്യുന്നത് വളരെ സൂക്ഷിച്ചു വേണം. എന്തായാലും ലക്ഷ്മണനെ രാവണനോട് യുദ്ധം ചെയ്യാനായി അനുഗ്രഹിച്ചയച്ചു. രാവണനെ കണ്ട മാത്രയിൽ തന്നെ ഹനുമാൻ പറഞ്ഞു, സജ്ജനങ്ങളെ ദ്രോഹിക്കുന്ന ദുഷ്ട, നിന്റെ ഇളയ മകനെ കൊന്നത് ഞാനാണ്, ധൈര്യമുണ്ടെങ്കിൽ എന്നെ തടയൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയടി. രാവണൻ ബോധം കെട്ട് നിലം പതിച്ചു. തപ്പിത്തടഞ്ഞെഴുന്നേറ്റ് ഹനുമാനെ പ്രശംസിച്ചുകൊണ്ട് തിരിച്ചടിച്ചു.
നല്ല യോദ്ധാക്കൾ എതിരാളികളുടെ കഴിവിനെ മാനിക്കും. അതാണ് നമ്മളിവിടെ കണ്ടത്. രാവണന്റെ അടികൊണ്ട് ഹനുമാനും മോഹാലസ്യപ്പെട്ടു. ഉടനെ ലക്ഷ്മണൻ രാവണനെ അസ്ത്രങ്ങളാൽ മൂടി. ഉടനെ രാവണൻ മയൻ കൊടുത്ത വേലെടുത്ത് ലക്ഷ്മണന് നേരെ പ്രയോഗിച്ചു. അതേറ്റ് കുമാരൻ ബോധം കെട്ടു വീണു. വീണുകിടക്കുന്ന ലക്ഷ്മണനെ എടുത്ത് ലങ്കയിലേക്ക് കൊണ്ടുപോകാനായി രാവണൻ ശ്രമിച്ചു. പക്ഷേ ആ ശരീരമൊന്ന് ഇളക്കാൻ പോലും സാധിച്ചില്ല. കണ്ടുനിന്ന ഹനുമാൻ ഓടി വന്ന് രാവണനെ പ്രഹരിച്ചിട്ട് പുഷ്പസമാനം ലക്ഷ്മണനെ എടുത്തുകൊണ്ട് രാമന്റെ മുമ്പിൽ കിടത്തി. നോക്കൂ രാമന്റെ വൈഭവം. അടികൊണ്ട രാവണൻ ചോരച്ഛർദ്ദിച്ച് തേർത്തടത്തിൽ വീണു. അല്പസമയത്തിനു ശേഷം ബോധം വീണ്ടെടുത്ത് രാമനോട് യുദ്ധത്തിന് വന്നു. ഉടനെ രാവണന്റെ തേരും കുതിരയും ആയുധങ്ങളുമെല്ലാം രാമൻ നിമിഷ നേരം കൊണ്ട് നഷ്ടപ്പെടുത്തി. തളർന്നുപോയ രാവണനോട് പറഞ്ഞു, നീ ഇപ്പോൾ ക്ഷീണിതനാണ്. യുദ്ധസന്നാഹങ്ങളുമായി നാളെ വന്നാലും നമുക്ക് വീണ്ടും പൊരുതാം. ധർമ്മമൂർത്തിയായ രാമൻ യുദ്ധം ചെയ്താലും അത് ധർമ്മത്തിലൂടെ മാത്രം. മറ്റൊന്നുകൂടിയുണ്ട്. ഇപ്പോൾ രാവണനെ വധിച്ചാൽ അസംഖ്യം ദുഷ്ടരാക്ഷസന്മാർ ലങ്കയിലുണ്ട്. അവരെ നേരെ പോയി വധിക്കുന്നത് ന്യായമല്ല. അവരെയും ഈ യുദ്ധം കൊണ്ട് ഇല്ലാതാക്കണം. ലജ്ജിതനായ രാവണൻ കൊട്ടാരത്തിലേക്ക് മടങ്ങി തൻ്റെ നേരെ രാഘവാസ്ത്രം ചീറിപ്പാഞ്ഞു വരുന്നു എന്ന് പേടിച്ച് പേടിച്ച് കൊട്ടാരത്തിലെത്തി തൻ്റെ കഷ്ടകാലമോർത്ത് പരിതപിച്ചുകൊണ്ട് സേവകന്മാരെ വിളിച്ചു പറഞ്ഞു, കുംഭകർണനെ ഉണർത്തൂ. അവൻ ഉറങ്ങിയിട്ടധികം ദിവസമായിട്ടില്ല, ആറുമാസം ഉറക്കമുണ്ട്. എങ്കിലും എല്ലാ രീതിയിലും എല്ലാ ശക്തിയും പ്രയോഗിച്ച് അവനെ ഉണർത്താൻ നോക്കണം. അങ്ങനെ സേവകന്മാർ വളരെ പ്രയാസപ്പെട്ട് കുംഭകർണനെ ഉണർത്തി. അദ്ദേഹം ജ്യേഷ്ഠനെ വന്ന് നമസ്കരിച്ചു. വിഷമത്തോടെ രാവണൻ പറഞ്ഞു, നമ്മുടെ മക്കളും മന്ത്രിമാരും സേനാപതിമാരും ഒക്കെ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു. എന്നെയും മുറിവേൽപ്പിച്ചു വിട്ടു ആ രാമൻ. നീ പോയി ശത്രുക്കളെയെല്ലാം വധിച്ചു വരൂ. അതിനുവേണ്ടിയാണ് ഞാൻ നിന്നെ ഉണർത്തിച്ചത്. കുംഭകർണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മുമ്പേ തന്നെ നമ്മുടെ സഭയിൽ വെച്ച് ഞാൻ അങ്ങേക്ക് മുന്നറിയിപ്പ് തന്നതല്ലേ? എന്നോട് പണ്ടൊരിക്കൽ നാരദ മഹർഷി പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഉപദ്രവം സഹിക്ക വയ്യാതെ ദേവന്മാർ വിഷ്ണു ഭഗവാനെ ശരണം പ്രാപിച്ചെന്നും ഭഗവാൻ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്രേ, രാവണന് ബ്രഹ്മാവ് കൊടുത്ത വരത്തെയൊക്കെ നിലനിർത്തിക്കൊണ്ട് അവനെ വധിക്കാൻ ഞാൻ അയോധ്യയിൽ രാമൻ എന്ന പേരിൽ മനുഷ്യനായി അവതരിക്കും. അതുകൊണ്ട് ജ്യേഷ്ഠ, വൈകിട്ടില്ല, സാക്ഷാൽ നാരായണനായ രാമന് സീതയെ നൽകി ആ ആനന്ദമൂർത്തിയെ ശരണം പ്രാപിക്കൂ. ഇത് കേട്ട് ക്രോധത്തോടെ രാവണൻ പറഞ്ഞു, അതെ, നിന്നെ ഉണർത്തിയത് എനിക്ക് വേദാന്തം കേൾക്കാനല്ല. പറ്റുമെങ്കിൽ പോയി ശത്രുക്കളെ വധിച്ചു വരൂ, ഇല്ലെങ്കിൽ പോയി സുഖമായി കിടന്നുറങ്ങിക്കോളൂ. രാമനാൽ വധിക്കപ്പെട്ടാൽ മോക്ഷപ്രാപ്തി നേടുമെന്ന് നനച്ചുകൊണ്ട് കുംഭകർണൻ തൻ്റെ ആയിരം ഭാരം ഇരുമ്പുകൊണ്ടുള്ള ശൂലവുമെടുത്ത് അല്ലറിക്കൊണ്ട് വാനരസേനയിലേക്ക് ചാടി വീണു. ജ്യേഷ്ഠനെ കണ്ട് വിഭീഷണൻ അദ്ദേഹത്തിനടുത്ത് പോയി നമസ്കരിച്ചിട്ട് തനിക്ക് നേരിട്ട സംഭവങ്ങളൊക്കെ അറിയിച്ചു. അനുജനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തുകൊണ്ട് കുംഭകർണൻ പറഞ്ഞു, ഭാഗവതോത്തമനായ വിഭീഷണ, നീ ജീവിച്ചിരിക്കേണ്ടത് നമ്മുടെ കുലത്തിൻ്റെ രക്ഷയ്ക്ക് ആവശ്യമായി. നീ പോയി രാമനെ സേവിച്ച് ആയുഷ്മാനായി ജീവിക്കൂ. വിഭീഷണൻ ദുഃഖത്തോടെ മടങ്ങി. കുംഭകർണൻ വാനര സൈന്യത്തെ തകർത്തുകൊണ്ട് മുന്നേറി. നിവർത്തിയില്ലാതെ വാനരന്മാർ നാലു വഴിക്കും പാഞ്ഞു. രാമൻ കുംഭകർണന്റെ ശൂലത്തോടു കൂടിയുള്ള വലത്തെ കൈ അമ്പെയ്ത് മുറിച്ചു. പിന്നീട് ഇടത്തെ കൈയും കാലുകളും മുറിച്ചു വീഴ്ത്തി. വാ പിളർന്നുകൊണ്ട് രാമനെ വിഴുങ്ങാനായി വന്നപ്പോൾ രാമൻ ഐന്ദ്രാസ്ത്രം പ്രയോഗിച്ച് ശിരസും ഛേദിച്ചു. ശിരസ് ലങ്കാഗോപുരദ്വാരത്തിലും ശരീരം സമുദ്രത്തിലും വീണു. കുംഭകർണന്റെ ശരീരത്തിന്റെ വലിപ്പം ഒന്ന് ഊഹിച്ചു നോക്കിക്കോളൂ. ദേവന്മാർ, സിദ്ധന്മാർ, ഗന്ധർവന്മാർ, വിദ്യാധരന്മാർ, ഗുഹ്യകന്മാർ, യക്ഷന്മാർ, നാഗന്മാർ, കിന്നരന്മാർ, ചാരണന്മാർ, കിംപുരുഷന്മാർ, നാഗന്മാർ, ഇങ്ങനെ ആകാശചാരികളായവരെല്ലാവരും പുഷ്പവൃഷ്ടി നടത്തി രാമനെ പുകഴ്ത്തി സ്തുതിച്ചു. ഉടനെ ദേവർഷിയായ നാരദൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് ഭക്തിയോടെ സ്തുതിച്ചു. എല്ലാത്തിനും ആധാരഭൂതനും ദേവാധിദേവനും പരമാത്മാവും നാരായണനും സർവസാക്ഷിയുമായ സീതാപതേ, അങ്ങേക്ക് നമസ്കാരം. ശുദ്ധജ്ഞാനസ്വരൂപനായ അങ്ങയുടെ കണ്ണു തുറക്കുന്നത് പ്രപഞ്ച സൃഷ്ടിയും കണ്ണടയ്ക്കുന്നത് ലയവുമാണ്. ഹേ രമാപതേ, രഘുവീര, മുക്തിക്ക് തടസ്സമായി നിൽക്കുന്ന കാമക്രോധാദികളായ ഷഡ്വൈരികൾ പൂച്ച എലിയ എന്ന വണ്ണം എന്നെ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. പറയുന്നത് ആരാണെന്നറിയില്ലേ? ദേവർഷി നാരദൻ. ഈ സാധാരണ മനുഷ്യരായ നമ്മളുടെ അവസ്ഥ എന്താണെന്ന് ഊഹിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. എങ്കിലും അങ്ങയുടെ തിരുനാമങ്ങൾ ഉച്ചരിച്ചും അവിടുത്തെ രൂപം ധ്യാനിച്ചും അവിടുത്തെ പൂജകൾ ചെയ്തും കഥകൾ പാടിയും ലോകമെല്ലാം സഞ്ചരിക്കാനായി അനുഗ്രഹിക്കണമേ.
അങ്ങ് കുംഭകർണനെ വധിച്ചപ്പോൾ ഭൂമിയുടെ പകുതി ഭാരവും തീർന്നു. നാളെ സൗമിത്രി ഇന്ദ്രജിത്തിനെ വധിക്കും. മറ്റന്നാൾ അങ്ങ് രാവണനെ വധിച്ച് ലോകത്തെ രക്ഷിക്കും. ഞാൻ ബ്രഹ്മലോകത്തേക്ക് പോകുന്നു. മായാമനുഷ്യനായ അങ്ങ് ജയിക്കട്ടെ, ജയിക്കട്ടെ, ജയിക്കട്ടെ. രാമനെ പുകഴ്ത്തി സ്തുതിച്ചുകൊണ്ട് ദേവമുനി അവിടെ നിന്നും മറഞ്ഞു. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ജനിമൃതി ഭീതി വിനാശക രാമ മുനികുല സോമ ജയ ജയ. ഇന്നത്തെ പാരായണ സംഗ്രഹം രാമദേവൻ്റെ തൃപ്പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് സമ്പൂർണ്ണമാക്കുന്നു. ഹരേ രാമ. ഹരി ഓം തത്സത്. ജയ ഗുരു.